Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് തൊടുപുഴയ്ക്കടുത്ത് വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, പൈനാപ്പിൾ സിറ്റി എന്ന് പറയുന്ന നാടാണ് വാഴക്കുളം. വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയാൽ ഈ വീട്ടിലെത്തിച്ചേരാം. ഈ വീട്ടിൽ നിന്ന് വാഴക്കുളം ടൗണിലേക്ക് 2 കിലോമീറ്റർ, തൊടുപുഴ ടൗണിലേക്ക് 6 കിലോമീറ്റർ. വീടിൻ്റെ എല്ലാ നിർമ്മാണവും ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ്. 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡാണ്. 11.5 സെൻറ്റ് സ്ഥലമുണ്ട്. വീടിൻ്റെ ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത. എല്ലാ നിർമ്മാണവും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ കൊണ്ടാണ്. വലിയ കിച്ചൺ, വർക്ക് ഏരിയ. വീടിന് പാർട്ടി ചോദിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം 1.5 കിലോമീറ്റർ ചുറ്റളവിൽ. 3 ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡാണ്. വലിയ ബെഡ്റൂമാണ് മൂന്നും. ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീടിൻ്റെ മുറ്റം വരെ എല്ലാ വണ്ടികളും കയറി ചെല്ലും. ബാക്കിലേക്ക് ഒത്തിരി സ്പേസ് ഉണ്ട്. പച്ചക്കറിയൊക്കെ നടാൻ പറ്റുന്ന ഒത്തിരി സ്പേസ് ഉണ്ട്. ടോപ്പ് ഇൻറ്റീരിയലാണ് വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വീട് താല്പര്യമാണെങ്കിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha. Thank you.